ആരാണ് ഈ വ്യക്തി? 5 ഓപ്ഷൻസ് ആണ്. Option A Robert Clive, option B Clint Eastwood, option C Carl Lewis, option D Joe Biden, option E Tony Gray. ഈ വ്യക്തി വളരെ ലോകത്ത് പോപ്പുലർ ആണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ.
ഇല്ല,
ഞാൻ പറയണ്ടല്ലോ?
വേണ്ട,
ഇല്ല. ആളിനെ മനസ്സിലായോ?
നല്ല മനസ്സിലായി.
ആരായിരിക്കും? എവിടെ പൂട്ടണം? സൂക്ഷിച്ച് പൂട്ടണം.
ഓപ്ഷൻ ഡി ജോ ബൈഡൻ പൂട്ടിയാലോ എന്നാണ് ആലോചിക്കുന്നത്. പൂട്ടിയാലോ?
പൂട്ടോ?
പൂട്ടാം.
ഓപ്ഷൻ ഡി പൂട്ടി.
പൂട്ടി.
അമേരിക്കക്കാർ ചീത്ത പറയൂ,
തല്ലി ഓടിക്കാൻ ഞാൻ മതി.
സാധ്യതയുണ്ട് അല്ലേ? ഓപ്ഷൻ ഡി ജോ ബൈഡൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. ജോ ബൈഡൻ, അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡൻ ആണ് മനസ്സിൽ എന്ന് എനിക്ക് തോന്നി. ആയിരിക്കും, ആയിരിക്കുമോ?
ആയിരിക്കുമെന്ന് ആയിരിക്കണം.
ആയിരിക്കണം എന്നാണ് ആഗ്രഹം.
ആഗ്രഹിക്കുന്നു സാർ, പറയൂ.
ആ 40,000 രൂപയാണ് താനും.
അതെ അതെ.
ഇതും പക്ഷേ നമുക്ക് ഹിസ്റ്ററിപ്പെടുത്താൻ പറ്റും. കോളേജിൽ രക്ഷപ്പെടും.
ആ,
പിള്ളേരുടെ മുമ്പിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഇത് ഹിസ്റ്ററി, പൊളിറ്റിക്സ്, ആ അമേരിക്കൻ പൊളിറ്റിക്സ്, ഇന്റർനാഷണൽ പൊളിറ്റിക്സ്, അത് പൊളിറ്റിക്സിനകത്ത് വരുന്നതാണ്.
ഇത് അമേരിക്ക, നിങ്ങൾ കേരളം. ആ അതെ,
ഒന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ താങ്കൾ പറഞ്ഞ ഉത്തരം
പറയൂ സാർ.
ടെൻഷനാവൂ?
ഇല്ല ഇല്ല സാർ പറഞ്ഞു.
ടെൻഷനൊന്നും ആവില്ലല്ലോ.
ഇല്ല ഇല്ല, കുറച്ച്
പ്രയാസമാവൂ? പ്രയാസമാവൂ?
തെറ്റിയാ പ്രയാസാവുമല്ലോ.
അപ്പൊ തെറ്റിയാലല്ലേ ഉത്തരം ശരിയാണ്.
ഓ,
ജോ ബൈഡനാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കുന്ന, അമേരിക്കയുടെ ഉപരാഷ്ട്രപതിയായിരുന്നു അദ്ദേഹം, ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റാണ് ജോ ബൈഡൻ. അപ്പോൾ അത് എന്തായാലും TV-യിലെ കണ്ടു കാണും അല്ലേ?
കണ്ടിട്ടുണ്ട്.
അപ്പൊ 40,000 രൂപ. നമ്മുടെ നാട്ടിലെ ഈ മലയാളം എടുക്കുന്ന ആൾക്കാരെ കുറിച്ച് പൊതുവെ ഇപ്പോഴും ഒരു ധാരണയുണ്ട് ഇല്ലേ? എന്ന് വെച്ചാൽ വേറൊന്നും കിട്ടാത്തതുകൊണ്ട് പഠിക്കാനൊന്നും താല്പര്യമില്ലാത്ത മണ്ടന്മാരെല്ലാം കൂടി എടുക്കുന്ന ഒരു സംഭവമാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നാൽ സിവിൽ സർവീസ് പരീക്ഷ ഉൾപ്പെടെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പല ഉന്നത പരീക്ഷകളും ഇപ്പോൾ മലയാളത്തിൽ എഴുതാം.
അതെ,
മലയാളത്തിൽ എഴുതി പല ആളുകൾക്കും സിവിൽ സർവീസ് കിട്ടുന്നുണ്ട് ഇപ്പോൾ. താങ്കളുടെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
സാറ് പറഞ്ഞ പോലെ തന്നെ പല ആൾക്കാരും വിചാരം ഹ്യൂമാനിറ്റീസ് എടുക്കണവരും മലയാളം എടുക്കണവരും മണ്ടന്മാരാണെന്ന് തന്നെയാണ്. ഇപ്പൊ
എന്ന് പറയുന്നില്ല, ഒന്നും വേറെ ഒന്നും കിട്ടിയില്ല അവർക്ക്.
അയ്യേ, മാർക്കില്ലാഞ്ഞിട്ടാണ്.
മാനേജ്മെന്റ് കോട്ട. ആ
മാർക്കില്ലാഞ്ഞിട്ട് മാർക്കില്ലാത്തവര് പഠിക്കാത്തവര് എടുക്കുന്ന സബ്ജക്റ്റാണ് ഹ്യൂമാനിറ്റീസ്. അപ്പൊ അതും കഴിഞ്ഞിട്ട് ലിറ്ററേച്ചർ എടുക്കുക. BA English ആണ്, ആ കുഴപ്പമില്ല, ഇംഗ്ലീഷ് അല്ലേ, ആ കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിക്കാം, ആ ബഹുമാനമുണ്ട്.
ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആണെങ്കിൽ ബഹുമാനമുണ്ട്.
പക്ഷെ ബഹുമാനക്കുറവ് അങ്ങനെ കുട്ടികൾക്കിടയിലില്ല, ആൾക്കാർക്കിടയിലുള്ളൊരു ധാരണയാണത് പൊതുവെ.
ആ ആ
കാരണം മലയാളം നമ്മൾ പറയണ ഭാഷയല്ല, ഇതിലിപ്പോ എന്ത് പഠിക്കാനാ, അങ്ങനെയുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ അത്.
ആ
പക്ഷെ മലയാളം എന്ന് പറയുമ്പോ സത്യം പറഞ്ഞാലിപ്പോ സാറിന് അറിയാമായിരിക്കും, സാറിന്റെ ഒരു വാക്കുകളുടെ ഒരു അനർഘ നിർഗള പ്രവാഹം ഉണ്ടല്ലോ, അതായത് ഇത് നമുക്ക് ബ്രേക്ക് ഇല്ലാതെ കുറെ സംസാരിക്കാൻ പറ്റും. വൊക്കാബുലറി, പദസമ്പത്ത് നമ്മൾ പറയല്ലോ, കുറെ ആളുകളായിട്ട് നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. നല്ല നല്ല എഴുത്തുകാര്, നല്ല നല്ല കുറെ ഫീൽഡിലുള്ള ആളുകൾ. പിന്നെ എല്ലാവരും വിചാരിക്കുന്ന പോലെ മലയാളം ഒരു സ്റ്റാറ്റിക് ആയിട്ട് നിൽക്കല്ല, ഭയങ്കര അപ്ഡേഷൻസ് നടക്കുന്ന ഒരു ഫീൽഡാ.
ഓക്കെ. ഈ മലയാളം ക്ലാസ്സിൽ കോളേജിൽ പഠിപ്പിക്കാൻ തീരുമാനിച്ചപ്പം അന്ന് മുതൽ ഓൺലൈനായി പോയോ?
ആണ് ആണ് പറയുള്ളൂ, നേരിട്ട് കാണാം.
ഇനിയിപ്പോ നേരിട്ട് കാണാൻ പോവാ? അതൊരു ഒന്നൊന്നര പോക്കായിരിക്കുമല്ലോ അത്.
പിന്നെന്താ പറയാ, എൻ്റെ കോളേജിലുള്ള ആളുകള്, അതായത് സ്റ്റാഫും ടീച്ചേഴ്സൊക്കെ സാറിൻ്റെ അടുത്തും കൂട്ടുകാരൻ്റെ അടുത്തൊക്കെ അന്വേഷണം അറിയിച്ചായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അവരെല്ലാം എൻ്റെ അന്വേഷണം പറഞ്ഞേക്കുക. അവരൊക്കെ നമ്മുടെ ആൾക്കാരല്ലേ, അവരൊക്കെ 1 കോടിയുടെ പ്രേക്ഷകരല്ലേ ഇപ്പോ.
അതെ അതെ അതെ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കിനി 1.5 ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കുന്നു.
അടുത്ത്
1.5 ലക്ഷം, 50,000 രൂപ. അപ്പൊ ലെവല് നമ്മൾ മാറുകയാണ്, കളി മാറുന്നു.
ലെവല് മാറി. ഓക്കെ.
കുട്ടേട്ടാ ലെവലൊന്ന് മാറ്റൂ.
Level 2.
Level മാറി, രണ്ടാമത്തെ ലെവല് കാണുമ്പോ ഒരു സുഖമില്ലേ?
കാണുമ്പോ കുറച്ചുകൂടെ നമ്മളൊരു ഉയരത്തിൽ ഉന്നതങ്ങളിലെത്തിയൊരു.
നമ്മൾ ഉയരത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.